കേരള കത്തോലിക്ക സഭയിലെ ആദ്യ സന്യാസിനിയും കർമ്മലീത്ത നിഷ്പാദുക മൂന്നാം സഭാ സ്ഥാപകയുമായ മദർ ഏലീഷയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. എറണാകുളം Vallarpadam ബസലിക്കയിൽ നടന്ന ചടങ്ങിൽ മാർപ്പാപ്പയുടെ പ്രതിനിധിയാണ് പ്രഖ്യാപനം നടത്തിയത്. കേരള കത്തോലിക്ക സഭയിലെ ആദ്യ സന്യാസിനിയായി കരുതപ്പെടുന്ന മദർ ഏലീശ്വ 1831-ൽ എറണാകുളം ജില്ലയിലെ ഓച്ചംതുരുത്തിലാണ് ജനിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ കർമ്മലീത്ത സന്യാസിനി സഭയായ തേർഡ് ഓർഡർ ഓഫ് ഡിസ്കാൾസഡ് കർമ്മലൈറ്റ്സിന് 1866-ൽ രൂപം നൽകി. 1913-ലായിരുന്നു മരണം. 2008-ലാണ് മദർ ഏലീഷയെ കത്തോലിക്ക സഭ ദൈവദാസിയായി പ്രഖ്യാപിച്ചത്. 2023-ൽ ധന്യയായി പ്രഖ്യാപിച്ചു. കൃത്യം 2 വർഷം തികയുന്ന ഈ ദിനമാണ് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തിയത്.